ഈ ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം വരുമ്പോൾ ശരിക്കും നമുക്ക് എവിടെയാണ് പെയിൻ വരിക? ഇപ്പോഴും പലർക്കും അറിയില്ല. ഹാർട്ട് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ്, അതുകൊണ്ട് ലെഫ്റ്റ് സൈഡിൽ പെയിൻ വരും എന്ന് ചിലർ പറയും. പിന്നെ നാട്ടിൽ ചിലർ ഇത് സെൻട്രലായിരിക്കും പെയിൻ, അല്ലെങ്കിൽ കയ്യിൽ വരുന്ന വേദന മാത്രമേ ഹാർട്ടിനുള്ളൂ. അത് ശരിക്കും എന്താണ്?
അതിനൊരു സ്റ്റോറി പറയാനാണ്. Patient goes to hospital. ഇപ്പോൾ പേഷ്യൻ്റ് ഒരു ഹോസ്പിറ്റലിൽ പോയി. പേഷ്യൻറ്റ് ചെറിയ വയറുവേദനയാണ്.
ഉം.
പേഷ്യൻ്റ് തോന്നി ഗ്യാസാണ്. ഗ്യാസിന് ഗുളിക കഴിച്ച് വീട്ടിൽ ശരിയായില്ല, ഹോസ്പിറ്റലിലേക്ക് വന്നു. അപ്പോൾ വീട്ടിൽ ഹോസ്പിറ്റലിൽ എത്തി. ഹോസ്പിറ്റൽ ഫസ്റ്റ് എടുത്ത് അവിടെ മെഡിക്കൽ ഓഫീസർ ഉണ്ട്. ഫസ്റ്റ് പറയുന്നത് ECG ആണ്. അപ്പോൾ പേഷ്യൻ്റ് ഭയങ്കര ദേഷ്യം, ഞാൻ വെറുതെ ഒരു വയറുവേദന കാണിക്കുന്നത് ECG എടുക്കുന്നതിന് പൈസ അടിച്ചു മാറ്റാനാണ്, സ്കാമാണ് ഇൻ ജനറൽ.
ഉം. ഉം.
ആൻഡ് ഇപ്പം എൻ്റെ കസിൻ തന്നെ ചിലപ്പോൾ കസിൻസൊക്കെ വിളിച്ചിട്ടുണ്ട്, വെറുതെ ഒരു ECG എടുക്കുന്നത്. സോ that problem is ഈ ഹാർട്ട് ഡിസീസ് എങ്ങനെ വരും ആർക്കും പറയാൻ പറ്റില്ല.
ഉം ഉം ഉം.
Sometimes it can be just പല്ല് വേദനയായിട്ട് വരാം, കാത് വേദനയായിട്ട് വരാം, കഴുത്ത് വേദനയായിട്ട് വരാം, ഷോൾഡേഴ്സിൽ, കൈ എല്ലാവർക്കും കുറേ ആൾക്കാർക്കായിട്ടുണ്ട്.
ഓ, അത് ശരി. ഉം. ഉം. ഉം.
ചെസ്റ്റും കയ്യിൽ വരുന്ന വേദനയാണ് മെയിനായിട്ട്. അപ്പോൾ ടിപ്പിക്കൽ
അതായത് ഈ ചെസ്റ്റിലുള്ള പെയിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഹാർട്ടിലുള്ള ലെഫ്റ്റ് സൈഡിൽ തന്നെ ആയിരിക്കാനാണ് കൂടുതൽ ചാൻസസ്.
അങ്ങനെയും പറയാൻ പറ്റില്ല.
ഇല്ല.
ലെഫ്റ്റ് ആയിരിക്കാം, സെൻട്രൽ ഓഫ് the chest ആയിരിക്കാം, റൈറ്റ് സൈഡ് ആയിരിക്കാം, ഷോൾഡേഴ്സ് ആയിരിക്കാം, കൈ ആയിരിക്കാം, വയറുവേദന ആയിരിക്കാം.
ഓക്കെ.
സംടൈംസ് അത് വേദന ഒന്നും ഉണ്ടാവില്ല. Patient maybe some other non specific complaint ആയിട്ട് വരും. ഇപ്പോൾ nausea, vomiting, some non specific complaint. അങ്ങനത്തെ പേഷ്യൻ്റ് വന്നിട്ട് നമ്മൾ പറയുമ്പോൾ അറ്റാക്ക് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അവർ എന്തായാലും വിശ്വസിക്കില്ല. കുറേ തവണ പേഷ്യൻ്റ് തിരിച്ചു പോയിട്ടുണ്ട്.
കാരണം സൊസൈറ്റിന്ന് അവർ കേട്ടിട്ടുള്ളത് കൈവേദനയും നെഞ്ചുവേദനയും മാത്രമാണ്.
അത് മാത്രമാണ്.
ഉം.
അപ്പോൾ many times it has happen. Patient തിരിച്ചു പോകും, വീട്ടിൽ പോയിട്ട് പിന്നെയും ബുദ്ധിമുട്ടായിട്ട് തിരിച്ചു വരും.
ഉം. ഉം.
So that is a catch. അപ്പോൾ you have to understand. ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ് it all, ഇപ്പം ഹോസ്പിറ്റലിൽ വന്നാൽ നിങ്ങൾ ECG, ബ്ലഡ് ടെസ്റ്റ് ആണ്, നമ്മൾ എൻസൈംസ് വിടും, അത് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണ് സ്ഥിതി.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ
ഇപ്പോ നമ്മുടെ മുൻ ഇന്ത്യൻ ക്രിക്കറ്റർ സൗരവ് ഗാംഗുലിക്ക് ഇതുപോലെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്നൊരു ന്യൂസ് വന്നപ്പോൾ ആൾക്കാരൊക്കെ പറയുകയുണ്ടായിരുന്നു, ഇങ്ങനെ അത്ലറ്റിക് പേഴ്സൺസിന് പോലും ഹാർട്ട് ഡിസീസ് ഒക്കെ വരാമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെ ഇങ്ങനെ ഒരു ഹാർട്ട് ചെക്കപ്പ് നടത്തണം എന്ന്. അപ്പൊ അങ്ങനെ ജനറലി ഒരാൾ വർഷത്തിലൊരിക്കലോ മറ്റൊരു ചെക്കപ്പിന് പോവുകയാണെങ്കിൽ അയാൾ എന്ത് ചെക്കപ്പാണ് നടത്തേണ്ടത് ഇപ്പൊ ഡോക്ടറുടെ അഭിപ്രായത്തിൽ?
See, actually <clears throat> health checkup is a big issue in India. എന്താ പ്രോബ്ലം പറഞ്ഞാൽ, ഇപ്പോഴും ആൾക്കാർക്ക് വിചാരം ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ സ്കാമാണ്. ഇപ്പം എൻ്റെ റിലേറ്റീവ്സ് തന്നെ പറയും, വെറുതെ നിങ്ങൾ ഹെൽത്ത് ചെക്കപ്പ് ഒക്കെ പറയും. ബട്ട് ആക്ച്വലി അങ്ങനെയല്ല. പിന്നെ ആൾക്കാർക്ക് അങ്ങനെ നോഷൻ അങ്ങനെയാണ്. ഇപ്പോൾ പഴയ കാലത്തിലെ ഹെൽത്ത് ചെക്കപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല, എല്ലാ used to live 100 years, അങ്ങനെയല്ല. Life expectancy in India ഇപ്പോഴാണ് കൂടി വന്നത്. അതായത് നമ്മുടെ ഫ്രീഡം കിട്ടിയ സമയത്തിലൊക്കെ the life expectancy India was very less actually.
ഉം.
In general ആൾക്കാർ they won't, most of the people won't live above 50, 60, very few people. നമ്മൾ അവരെ കണ്ടിട്ടാണ് പറയുന്നത്, ഓ അവർ ജീവിക്കുന്നുണ്ട് അങ്ങനെയാണ് പറയുന്നത്.
The most important thing right now, ഇപ്പം നമ്മുടെ പ്രസൻറ്റ് സിറ്റുവേഷൻസിൽ ഹെൽത്ത് ചെക്കപ്പ് ആണ്. Because health checkup, when to do it, you see, adult ലൈഫിൽ ഇപ്പോൾ suppose you are above 30, 35, every 2 years definitely ഒരു ബേസിക് ഹെൽത്ത് ചെക്കപ്പ് പോകുന്നത് എപ്പോഴും നല്ലതാണ്, because you have to take care of your health. No one, വേറെ ആരും വന്ന് നമുക്ക് പറയാൻ പോകുന്നില്ല. So you want to get a checkup done, you have to go and get it done, because ഇപ്പോൾ ഹാർട്ട് ഡിസീസിൽ നമ്മുടെ ഹാർട്ട് പ്രിവലൻസ് നമ്മൾ ഇന്ത്യയിൽ നോക്കുമ്പം, when I started studying, like MBBS ചെയ്യുമ്പം, then when I was doing my even my doing MCH, ഇപ്പോൾ CVTS ചെയ്യുമ്പം, എൻ്റെ patient file, most of the cases we used to do was in the 60s. Then when I was like say 10 years back, it became 50s. Now we get so many patients in 40s.
ഓ.
ഇപ്പോൾ ഇന്ന് രാവിലെ ചെയ്ത കേസ്, ഇന്നലെ ചെയ്ത കേസ് 46 and 49.
അതായത് കാലം കഴിയും തോറും കുറച്ചുകൂടി യങ്ങർ ഏജിലാണ് ഹാർട്ട് ഡിസീസ് നമ്മൾ കണ്ടുവരുന്നത്.
Younger ഏജിൽ കാണുന്നത്.
Okay.
So and so many factors. ഇപ്പോൾ നമ്മ ആൾക്കാർ എൻ്റെ വന്ന് ചോദിക്കും, നമുക്ക് ആസ് you told, athlete ആണ്, നമ്മൾ എക്സസൈസ് അത്യാവശ്യം ചെയ്യുന്നുണ്ട്, വെജിറ്റേറിയൻ ആണ്, ആൻഡ് ഓവർ വെയിറ്റ് അല്ല, ഷുഗർ ഇല്ല,
ഇതൊന്നും ഹാർട്ട് ഡിസീസ് വരാതിരിക്കാനുള്ള ഒരു പ്രിക്കോഷൻ ആണെന്ന് ഇപ്പൊ പറയാൻ പറ്റില്ല, അല്ലേ?
ഒന്നും. അപ്പോൾ ബേസിക്കലി നമ്മൾ പറയുന്നത് ഹാർട്ട് ഡിസീസിലെ മോഡിഫയബിൾ, നോൺ മോഡിഫയബിൾ ഫാക്ടേഴ്സ്.
ഉം ഉം.
അത് എന്താ അർത്ഥം പറഞ്ഞാൽ, modifiable, which is in our hand, we can do something about it, നമുക്ക് വല്ല ചെയ്യാൻ പറ്റും അതിനെക്കുറിച്ച്.
ഉം. ഉം.
അപ്പോൾ അതാണ് ഫാക്ടേഴ്സ്. അതില്ലാതെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്, നമുക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ കൺട്രോൾ അല്ല.
നമ്മുടെ കൺട്രോളിലല്ലാത്തത്.
സോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണ് ഉള്ളത്? അത് ഇപ്പോൾ ഞാൻ യൂഷ്വലി ഞാൻ മോസ്റ്റ് ഓഫ് the എൻ്റെ ടോക്സിലൊക്കെ എപ്പോഴും പറയുന്നത് ABCDE. I don't know whether you heard of it.
ഉം.
So A is alcohol and smoking.
ഉം. Okay.
Okay. B is blood pressure and body weight.
ഉം. ഉം.
Means you have to, alcohol, smoking, you have to quit.
ഉം.
ഇപ്പോൾ blood pressure you have to take in control, body weight.
ഉം.
C, cholesterol.
ഉം.
Cholesterol പറഞ്ഞാൽ and checkup.
ഉം.
Checkup is a very important option, because ഇപ്പോൾ കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ ഇതൊക്കെ ചെക്കപ്പ് ഇല്ലാതെ നമുക്ക് മനസ്സിലാവില്ല.
ഇല്ല. അതെ, അതെ, അതെ.
Suppose you have blood pressure, you may not, ഇപ്പോൾ നിങ്ങൾക്ക് സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല, but it can be.
ഉം.
Then ഡിയിൽ വരുന്ന drugs, diet and diabetes.
ഉം. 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 ഉം.
Means what diet you have, that is very important.
ഉം.
As I ഇപ്പോൾ ഷുഗേഴ്സ് അവോയ്ഡ് ചെയ്യുക, പ്രോസസ് ഫുഡ് അവോയ്ഡ് ചെയ്യുക, ആൻഡ് ഡ്രഗ്സ്.
ഉം. ഓക്കെ.
ഇപ്പോൾ ഏതാണ്ട് മെഡിസിൻ നിങ്ങൾ അഡ്വൈസ് ഉണ്ടെങ്കിൽ, മെനി പീപ്പിൾ ഒരു ഒന്നോ രണ്ടോ മാസം കഴിച്ച് പിന്നെ ഒഴിവാക്കും. അത് ചെയ്യാൻ പാടില്ല.
ഉം. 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 ഉം.
Okay.
Okay.
If you have diabetes, you have to take care of your diabetes very well, because one disease which I have seen, ഇപ്പം ഡയബറ്റീസ് പറഞ്ഞാൽ ബോഡി എല്ലാ ഭാഗവും ബാധിക്കും.
ഉം. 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 ഉം.
നിങ്ങളുടെ കണ്ണായാലും ഹാർട്ടായാലും കിഡ്നീസ് ആയാലും കാലായാലും, you have to take very well good care of that.
ഉം. അതെ. Okay.
ഈയിൽ വരുന്ന എക്സസൈസ് ആൻഡ് മെഡിറ്റേഷൻ ആണ്.
ഉം. ഉം.
അപ്പോൾ ഈ ഫാക്ടേഴ്സ് നമ്മുടെ കയ്യിലാണ്,
കൺട്രോൾ ചെയ്യാൻ പറ്റും.
കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്. ഇതില്ലാതെ കുറേ ഫാക്ടേഴ്സ് ഉണ്ടാവും.
ഓക്കെ.
ആൻഡ് ഇപ്പോൾ യൂഷ്വലി ഒരു 10-ൽ 2 or 3 patients will be like that.
ഉം.
ഇതൊന്നും ഒന്നും ഇല്ലാത്ത അൺനോൺ ഫാക്ടേഴ്സ്. അപ്പോൾ probably say next 10 or 20 years we may be നമ്മ അത് കണ്ടുപിടിക്കാൻ പറ്റും. അക്കോർഡിംഗ്ലി നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
ഡോക്ടർ, നമുക്ക് സിവിയർ ആയിട്ടുള്ള ബ്ലോക്ക് ഒക്കെ ഹാർട്ടിൽ ഉണ്ടാകുമ്പോൾ നമുക്ക് സിംറ്റംസ് ഉണ്ടാവും. അപ്പൊ ഈ സിംറ്റംസ് ഒന്നും കാണിക്കാത്ത തരത്തിലുള്ള ബ്ലോക്ക് മേ ബി കുറെ കാലം ഇങ്ങനെ പ്രൊലോങ്ഡ് ആയിട്ട് ഹാർട്ടിൽ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ടോ?
Yes, very often. ഇപ്പം പേഷ്യൻസ് റുട്ടീൻ ചെക്കപ്പിന് ചിലപ്പോൾ റുട്ടീൻ സം അതർ സർജറി, ഇപ്പോൾ ഒരു ഹെർണിയ സർജറിയോ അങ്ങനെ പോലെ വരുമ്പോൾ ഫിറ്റ്നസ്സിന് കാർഡിയോളജിസ്റ്റ് ചിലപ്പോൾ പോകും. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ ബേസിക് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ it's very common. It can be there. അവനെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഹാർട്ട് ഡിസീസ് ചെസ്റ്റ് പെയിൻ ആയിട്ടോ ശ്വാസമുട്ടലായിട്ടോ തന്നെ വരണമെന്ന് ആവശ്യമില്ല. It can be there, but നമുക്കറിയില്ല. ആൻഡ് മെനി ടൈംസ് ഇപ്പോൾ what happens is patient discomfort ഉണ്ടാവും, ബട്ട് പേഷ്യന്റ് അതിനനുസരിച്ച് ലൈഫ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകും. ഇപ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് ഓടുമ്പം ശ്വാസം മുട്ടലുണ്ടാവും, ആൾക്കാർ ഓടാൻ കുറവാക്കും. പിന്നെ ഫാസ്റ്റായി നടക്കുമ്പം ശ്വാസം മുട്ടൽ വരുമ്പം ഫാസ്റ്റായി നടക്കില്ല, പതുക്കെ നടക്കും. ആൻഡ് it's A fact. ഇപ്പോൾ കുറേ പേഷ്യൻസിന് ഒരു ഡിനയൽ ഉണ്ടാവും, അതൊന്നും ഉണ്ടാവില്ല, കുഴപ്പമില്ല, and they adjust and go. അപ്പോൾ that is always there. So it can be there. So you have to be very careful. അപ്പോൾ ഏതാ സിംറ്റംസ് ഉണ്ടെങ്കിൽ early seeking treatment is always better.
Okay. എനിക്ക് ചോദിക്കാൻ, ഇതിൽ നിന്ന് ഡിറൈവ് ചെയ്ത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, എങ്ങനെ ചോദിക്കും എങ്ങനെ പറയുന്നു എനിക്കൊരു ഐഡിയ ഇല്ല. നമ്മൾ യൂഷ്വലി നമ്മുടെ ഒരു ബോഡി ചെക്കപ്പിന് വേണ്ടിയിട്ട് പോയാൽ ഹാർട്ട് ഹെൽത്ത് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോമൺ പബ്ലിക് ചിലപ്പോൾ ഈ പറയുന്നത് പോലെ ECG അല്ലെങ്കിൽ TMT, പിന്നെ എന്തോ മേ ബി സം അതർ ടെസ്റ്റുകൾ നടത്തുമായിരിക്കും. ആരും തന്നെ എന്താ എൻ്റെ ഹാർട്ടിന്റെ ഹെൽത്ത് നോക്കണം, ബ്ലോക്ക് ഉണ്ടോ എന്ന് അറിയണം, എനിക്കൊന്ന് ആൻജിയോഗ്രാം ചെയ്യുമെന്ന് പൊതുവേ പബ്ലിക് വരാറില്ല. ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
യെസ്, അങ്ങനെ കുറേ ആൾക്കാർ വരാറുണ്ട്. Because ഇപ്പം യൂഷ്വലി പിന്നെ ഇപ്പം യൂട്യൂബും ഇൻസ്റ്റാഗ്രാമുമായിട്ട് കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ പേഷ്യൻസ് നോ. അപ്പോൾ പേഷ്യന്റ് ഇവിടെ വായിക്കും CT angiogram ഉണ്ട്, അപ്പോൾ they want to get CT coronary. So many patients are there. And of course because of that many centers ഇപ്പോൾ CT coronary angiogram as a checkup കുറേ ആൾക്കാർ ചെയ്യാറുണ്ട്. ഇപ്പോൾ കുറച്ച് ഡൗട്ട് ഉണ്ടെങ്കിലും they go and get it done actually.
So നമുക്ക് അങ്ങനെ വേറെ സിംറ്റംസ് ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് അല്ലേ?
നല്ലതെന്ന് പറയാൻ പറ്റില്ല. See, it's not a definite advice, അങ്ങനെ പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ ഇപ്പോൾ ഇൻഡിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ഒരു ഡൗട്ട് നമുക്ക് ECGയിലെ എക്കോയിലെ ഒരു ഡൗട്ട് ഉണ്ട് പേഷ്യന്റ്, ഇപ്പോൾ ECG echo normal ആണ്, but patients complaining of some vague symptoms ഉണ്ട്. ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ചെയ്ത് ഡെഫിനറ്റ്ലി ക്ലിയർ ആക്കാൻ പറ്റും. പക്ഷേ ഒന്നും സിംറ്റംസ് ഇല്ലാതെ വെറുതെ പോയി ചെക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ആൻഡ് they get.